ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം മാതാവേ പോൽ മനസ്സിൽ കരുണ ജനകനെ പോലവേ ക്ഷേമചിന്ത ഭ്രാതാവേ പോലെ ഏന്തുന്നിതു ഹൃദി സഹജ സ്നേഹവും മോഹമെന്നേ. വേദത്തെ പോലെയോതും അറിവ് നൃപതിയെ പോലെ പാലിച്ചിടുന്നു. ഇന്നേതല്ലോർത്താലെനിക്കൻ ഗുരുപദം അതിനെ സന്തതം ഞാൻ തൊഴുന്നേൻ. ഓം സർവാശ്രയേ വിമല ശുഭ്രകുശേഷയസ്തേ സമ്പൂർണമോദ കരപങ്കജചാരുനേത്രേ ചിന്താമണേ സരസിജാദി മനോജ്ഞപാണേ ദാസേ സദാ മയി ദയാം കുരു ചാരുശീലേ. പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ശ്രീ ശാരദാംബികയുടെ തൃച്ചേവടികളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആചാര്യപാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആത്മസഹോദരങ്ങളെ, ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മങ്ങാട് ബാലചന്ദ്രൻ സാറിൻ്റെ ഗുരുദേവ കഥാസാഗരം 82-ാം ഭാഗം അവതരണം സാമൂഹ്യ പരിഷ്കരണം.
സാധാരണ ജനങ്ങളുടെ ജീവിതത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ആചാരങ്ങളും അന്ധവിശ്വാസങ്ങളും അപരിഷ്കൃതമായ ആരാധനാ സമ്പ്രദായങ്ങളും കണ്ട് ഗുരുദേവൻ വളരെ വ്യസനിച്ചിരുന്നു. ജീവിതത്തെ ആകവേ ദുസ്സഹവും ദുരിത പങ്കിലവുമാക്കുന്ന അത്തരം അജ്ഞതകളിൽ നിന്നും ജനങ്ങളെ മുക്തരാക്കണമെന്ന് ഗുരുദേവൻ നിശ്ചയിച്ചു. അതിലൂടെയല്ലാതെ അവരെ ഉത്തമ ജീവിതത്തിലേക്കും സ്വാതന്ത്ര്യത്തിലേക്കും നയിക്കുകയെന്നത് പ്രയാസകരമായിരിക്കുമെന്ന് ഗുരുദേവന് അറിയാമായിരുന്നു. അക്കാലത്ത് നിലവിലിരുന്ന അനാചാരങ്ങളിൽ പ്രധാനപ്പെട്ടവ ഇവയെല്ലാം ആയിരുന്നു. പെൺകുട്ടികളെ അവരുടെ ഇളം പ്രായത്തിൽ തന്നെ പരസ്യമായി മിന്നുകെട്ടിക്കുന്ന താലികെട്ട് സമ്പ്രദായം. ഋതുമതികളാകുന്ന പെൺകുട്ടികളെ കൊട്ടും കുരവയും ആർപ്പുവിളികളുമായി ആഘോഷപൂർവം കുളിപ്പിക്കുവാൻ എഴുന്നള്ളിക്കുന്ന തിരണ്ടുകുളി സമ്പ്രദായം. വധൂവരന്മാരറിയാതെ അവരുടെ വിവാഹം ഉറപ്പിക്കുന്നതും വരനറിയാതെ വധുവിനെ പുടവ കൊടുത്ത് വിളിച്ച് ഭർതൃഗൃഹത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നതുമായ വിവാഹരീതി. ഗർഭകാലത്തിന്റെ 7-ാം മാസത്തിൽ ഭർത്താവിന്റെ കൈക്കുമ്പിളിൽ ഒഴിക്കുന്ന പുളിവെള്ളം ഗർഭിണി ആയിരിക്കുന്ന ഭാര്യ മുത്തിക്കുടിക്കുന്ന പുളികുടിച്ചടങ്ങ്. ഭാര്യയ്ക്കും മക്കൾക്കും പിതാവിന്റെ സ്വത്തിൽ അവകാശമില്ലാത്തതിനാൽ പിതാവിന്റെ മരണത്തോടെ നിസ്സഹായരായി വീട് വിട്ടു പോകേണ്ടതായി വരുന്ന ദായക്രമ സമ്പ്രദായം. പരസ്യമായി ഒന്നിലധികം ഭാര്യമാരും ഭർത്താക്കന്മാരുമായി ജീവിക്കുന്ന വ്യവസ്ഥയില്ലാത്ത കുടുംബ ജീവിതരീതി. ഇവയെല്ലാം കാലോചിതമായി പരിഷ്കരിക്കണമെന്ന് ഗുരുദേവൻ ഒരിക്കൽ SNDP യോഗത്തോട് നിർദ്ദേശിച്ചു.
അതിനായി ദേശസഭകൾ കൂടി ആലോചിക്കണമെന്നും കഴിവുള്ളവരെ നിയമിച്ച് ദേശം തോറും പ്രസംഗങ്ങൾ നടത്തിക്കണമെന്നും അവിടുന്ന് കൽപ്പിച്ചു. മതം, സദാചാരം, വിദ്യാഭ്യാസം, വ്യവസായം എന്നിങ്ങനെ ജനങ്ങളുടെ ജീവിതത്തിന്റെ പുരോഗതിക്കടിസ്ഥാനമായിരിക്കേണ്ട വിഷയങ്ങളെക്കുറിച്ചാണ് പ്രസംഗിക്കേണ്ടതെന്നും ഗുരുദേവൻ പ്രത്യേകം ഓർമ്മിപ്പിക്കുകയുണ്ടായി. ഇക്കാര്യത്തിൽ സംശയങ്ങൾ ഉന്നയിച്ചവർക്കായി ഗുരുദേവൻ ഇപ്രകാരം വ്യക്തമായ വിശദീകരണം തന്നെ നൽകി. അന്ധവിശ്വാസങ്ങളെയും പ്രാണിഹിംസ തുടങ്ങിയ അമംഗളകരമായ ആചാരങ്ങളെയും ആരാധനകളെയും അവസാനിപ്പിക്കണം. ഈശ്വരാരാധനയുടെ മാഹാത്മ്യത്തെപ്പറ്റി പറഞ്ഞു കൊടുക്കണം. ആവശ്യമുള്ള ഇടത്ത് ക്ഷേത്രങ്ങളോ മഠങ്ങളോ ഉണ്ടാക്കാൻ പ്രേരിപ്പിക്കണം. പരമത ദൂഷണം ചെയ്യരുത്. സത്യം, ശുചിത്വം, ധർമ്മം ഇവകളിൽ നിന്നും വ്യതിചലിക്കരുത്. പള്ളിക്കൂടങ്ങളും വായനശാലകളും ഏർപ്പെടുത്തണം. പ്രാഥമിക വിദ്യാഭ്യാസമെങ്കിലും ഇല്ലാത്തവരായി മേലാൽ ആരും ഉണ്ടാവാൻ പാടില്ല. കൃഷിയും കച്ചവടവും കൈത്തൊഴിലും അഭിവൃദ്ധിപ്പെടുത്തണം. സമ്പാദിക്കുന്ന പണം മുഴുവനും ചെലവ് ചെയ്യുന്ന രീതി ഉപേക്ഷിച്ച് മിതവ്യയം ശീലമാക്കണം. മടിയായിരുന്നു ജീവിക്കുന്ന സമ്പ്രദായത്തെ നിയമവിരുദ്ധമായി കരുതി നിരുത്സാഹപ്പെടുത്തണം. വ്യവസായശാലകൾ ഒറ്റയ്ക്കോ കൂട്ടുചേർന്നോ ആരംഭിക്കണം. വ്യവസായ കാര്യങ്ങളിൽ പഠനവും പരിശീലനവും ഏർപ്പെടുത്തണം. ആർക്കും ഉപദ്രവമോ ക്ഷോഭമോ ഉണ്ടാക്കുന്ന വിധത്തിലോ സ്വരത്തിലോ ആരും പ്രസംഗം നടത്തരുത്. സംശയമുള്ള വിഷയങ്ങളെപ്പറ്റി സംസാരിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയും അരുത്. സമൂഹത്തെ ആകെ പരിഷ്കരിക്കുവാൻ പോന്ന ഗുരുദേവന്റെ ഈ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും വെച്ചുകൊണ്ട് കുമാരനാശാൻ ഒരു നോട്ടീസ് തന്നെ തയ്യാറാക്കി അത് ദേശം തോറും പ്രചരിപ്പിക്കുന്നതിന് വേണ്ട ഏർപ്പാടുകൾ ചെയ്തു. അതറിഞ്ഞ് ഗുരുദേവൻ ഏറെ സന്തുഷ്ടി പ്രകടിപ്പിച്ചു.
അവതാരവരേഷ്ടം സർവാനുഗ്രഹദായിനം നാരായണ ഗുരും വന്ദേ സർവമംഗളസിദ്ധയേ. ഗുരുദേവ കഥാസാഗരം സാമൂഹ്യ പരിഷ്കരണം അവതരണം ഗുരുതൃപ്പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.